പ്രവാസി മലയാളികൾക്കായുള്ള JAIHIND TVയുടെ ഈ പ്രത്യേക പരിപാടിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മലയാളികൾ എത്തിച്ചേരാത്ത ലോകരാജ്യങ്ങൾ ഉണ്ടോ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ ഇല്ല എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. അത്രമാത്രം മലയാളികളെയാണ് ലോകരാജ്യങ്ങളായി കുടിയേറിയിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പാണ് ഗൾഫ് എന്നത് ഒരു മിനി കേരളമാണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞത്. അതുപോലെ യുണൈറ്റഡ് കിങ്ഡം എന്ന UKയിലും ഇപ്പോൾ മലയാളികളുടെ, പ്രത്യേകിച്ച് ഇന്ത്യൻ വംശജരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. ലോകം ഉറ്റുനോക്കിയ UK തെരഞ്ഞെടുപ്പ് ജനവിധിയുടെ പിന്നാമ്പുറങ്ങൾ തേടി ഞങ്ങൾ ഒരു യാത്ര നടത്തുകയാണ്. കാരണം അത്രമാത്രം മലയാളികളാണ് UK തെരഞ്ഞെടുപ്പിൽ വോട്ടവകാശം വിനിയോഗിച്ചത്.
Being predicted by the Guardian today, a catastrophe Labour Prime Minister.
UK തെരഞ്ഞെടുപ്പ് ജനവിധിയിൽ കൺസർവേറ്റീവ് പാർട്ടിക്ക് വൻ തിരിച്ചടി നൽകിക്കൊണ്ട് ലേബർ പാർട്ടി വലിയ വിജയമാണ് നേടിയത്. ഈ വിജയത്തിന് പിന്നിലെ യഥാർത്ഥ കാരണങ്ങൾ ഞങ്ങൾ നേരിട്ട് കണ്ടെത്തുകയാണ്. ജനവിധിയുടെ ഈ യഥാർത്ഥ കാരണങ്ങൾ കണ്ടെത്താനായി UKയിൽ നേരിട്ടെത്തി ആദ്യമായി ഒരു മലയാളം ചാനൽ സമഗ്രമായൊരു അന്വേഷണം നടത്തുകയാണ്. UKയിലെ ഇംഗ്ലണ്ട്, സ്കോട്ട്ലൻഡ്, വെയിൽസ് തുടങ്ങിയ വിവിധ സ്ഥലങ്ങളിൽ നേരിട്ടെത്തിയാണ് ഞങ്ങൾ റിപ്പോർട്ട് തയ്യാറാക്കിയത്. ഇംഗ്ലണ്ട് സ്കോട്ട്ലൻഡ് അതിർത്തിയിൽ നിന്നും elvischummar. ഇപ്പോൾ UK പൊതുതെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ ഒരു റിസൾട്ട് നിങ്ങൾ എക്സ്പെക്ട് ചെയ്തിരുന്നു? വർഷങ്ങളായി ഇവിടെ താമസിക്കുന്ന ഒരു ഫാമിലി ചോദിക്കുകയാണ്, ഇവിടെ എക്സ്പെക്ട് ചെയ്ത റിസൾട്ടായിരുന്നു?
വളരെ എക്സ്പെക്റ്റഡ് ആയിരുന്നു ലേബർ വിൻ ചെയ്യും എന്നുള്ളത്. ഏറെക്കുറെ എല്ലാവരും ഈ 14 വർഷം ഇവർ ഭരിച്ചിട്ട് ബേസിക്കലി അതിൻ്റെ ഇടയിൽ കോവിഡ് വന്നു, ബ്രെക്സിറ്റ് വന്നു. അപ്പോൾ ബേസിക്കലി പല മേഖലകളും, അതായത് ഇപ്പം NHS ആണെങ്കിലും പല കൗൺസിലുകളാണെങ്കിലും ബേസിക്കലി ആരുടെ കയ്യിലും കാശില്ല, ഫണ്ടില്ല.
ജോലി ചെയ്യുന്ന മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ അതിൽ താഴെയുള്ളവരൊക്കെ വളരെ ബുദ്ധിമുട്ടിയാണ്. ലൈക്ക് ഒരു 14 വർഷം അല്ലെങ്കിൽ ഒരു 10 വർഷം ബാക്കിലോട്ട് നോക്കുവാണെങ്കിൽ the standard of living ഒരുപാട് താഴോട്ട് പോയിട്ടുണ്ട്.
താഴോട്ട് പോയിട്ടുണ്ട്.
അപ്പോൾ അതിൻ്റെ റിഫ്ലക്ഷനാണ് വളരെ വളരെ വലിയൊരു കാരണം.
അതിൻ്റെ റിഫ്ലക്ഷനാണോ റിസൾട്ട്?
ഒരു കഴിഞ്ഞ ലാസ്റ്റ് ഒരു ബ്രെക്സിറ്റിന് ശേഷം അല്ലെങ്കിൽ കോവിഡിന് ശേഷം ഇവർ ചെയ്ത കാര്യങ്ങൾ വളരെ മോശമായിരുന്നു.
ശരി.
മോശം മീൻസ് അതൊന്നും പോസിറ്റീവ് വേയിൽ വന്നിട്ടില്ല.
അപ്പോൾ ഇനിയിപ്പോൾ ലേബർ പാർട്ടിയുടെ എക്സ്പെക്ടേഷൻ ഉണ്ടോ ഇവിടുത്തെ ആളുകൾക്ക്? ഇപ്പോൾ ഒരു 14 വർഷം ഭരണം മാറി വരുമ്പോൾ ഇനി വരാൻ പോകുന്ന ഗവൺമെൻറ്റിൽ അതൊരു എക്സ്പെക്ടേഷൻ ഉണ്ടോ?
ഉണ്ട്. അതൊരു ഒരു ഒരു ചേഞ്ച് എപ്പോഴും എക്സ്പെക്ട് ചെയ്തിട്ടാണല്ലോ ആൾക്കാർ ഡെമോക്രസിയിൽ ഒരു ചേഞ്ച് വരുത്തുന്നത്.
മാറ്റം വരുന്നേ
അതെ. അപ്പം ബേസിക്കലി ഇവിടുത്തെ NHS ആണ് ഏറ്റവും വലിയൊരു ഇഷ്യൂ ഇപ്പോഴത്തെ ഒരു രീതിയിൽ. അതായത് ഇവിടുത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റൽസ്. അപ്പോൾ അവിടേക്ക് ഒരു അപ്പോയിൻമെൻറ്റ് കിട്ടണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണിപ്പോൾ. അപ്പോൾ അതിലൊക്കെ ഒരു ലേബർ ഒരു വലിയ മാറ്റം കൊണ്ടുവരുമെന്നാണ് ആൾക്കാർ പ്രതീക്ഷിക്കുന്നത്.
പ്രതീക്ഷ
Especially the standard of living back to ഒരു 10-15 ഇയേഴ്സ് ബാക്കിലോട്ട് ആ ഒരു രീതിയിൽ ആ ഒരു ലെവലിലോട്ട് കൊണ്ടുവരണം എന്നാണ് ആ ഒരു പ്രതീക്ഷയിലാണ് നമ്മളെല്ലാം ഒരു ചേഞ്ച് മാറ്റി കുത്തിയിരിക്കുന്നത്.
വരുമെന്നാണ്. അതിനുവേണ്ടിയാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ.
അതെ അതെ.
ഇനിയിപ്പോൾ നിങ്ങളെപ്പോലെ NHS work ചെയ്യുന്ന ആളുകൾക്കൊരു പ്രതീക്ഷയുണ്ടോ ലേബർ പാർട്ടി മാറി വന്നപ്പോൾ? നേരത്തെ ഹസ്ബൻഡ് പറഞ്ഞു ചെറിയ ഇഷ്യൂസ് ഉണ്ട് ഹെൽത്ത് സെക്ടറിലൊക്കെ. അപ്പോൾ ആ ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടോ? അതേക്കുറിച്ചൊന്ന് പറയാമോ?
നേരത്തെ അത്രയും ജോബ് ഓപ്പർച്യൂണിറ്റീസ് കുറവാണ്. NHSൽ എപ്പോഴും ഷോർട്ട് സ്റ്റാഫാണ്. പക്ഷേങ്കിൽ അവർക്ക് ഫണ്ടിങ് കുറവാണ് പുതിയ ആൾക്കാരെ ഹയർ ചെയ്യാനായിട്ട്. അതുകൊണ്ടാണ് ബാക്കി എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും അപ്പോയിൻമെൻറ്റ്സ് ഷോർട്ടാണ്. അവർക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. നീണ്ട വെയിറ്റിംഗ് ലിസ്റ്റാണ്. ചില സ്ഥലത്തൊക്കെ 1 ഇയർ വരെ വെയിറ്റിംഗ് ലിസ്റ്റിൽ ആൾക്കാരുണ്ട്. അതുകൊണ്ട് അതിലൊക്കെ എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവുമായിരിക്കും. NHSൽ ഫണ്ടിങ് കൂടുതൽ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇത്തവണ നിങ്ങൾ വോട്ട് ചെയ്തിരുന്നോ? നിങ്ങൾ വോട്ട് ചെയ്ത ആൾ തന്നെയാണോ ജയിച്ചത്?
ഉവ്വ്, അതെ, ലേബർ പാർട്ടിക്കാണ് വോട്ട് ചെയ്തത്.
UKയിലെ ഡിഫറെൻറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യുന്ന ഇന്ത്യൻ സമൂഹത്തിൽ പ്രത്യേകിച്ച് മലയാളികളുടെ അഭിപ്രായമാണ് ഞങ്ങൾ തേടുന്നത്. ഇനി മറ്റൊരു വീട്ടിലേക്ക് ഞങ്ങൾ പോവുകയാണ്. നമസ്കാരം.
ഹലോ,
നമസ്കാരം. നമസ്കാരം. ഇങ്ങനൊരു ഗവൺമെൻറ് ചേഞ്ച് നിങ്ങൾ എക്സ്പെക്ട് ചെയ്തിരുന്നു? ഇപ്പോൾ 14 വർഷത്തെ ഒരു കൺസർവേറ്റീവ് പാർട്ടിയുടെ ഭരണമാണ് മാറിയിരിക്കുന്നത്. ഇപ്പോൾ ഇത് എക്സ്പെക്റ്റഡ് ആണോ ഇവിടുത്തെ ആളുകളൊക്കെ? നിങ്ങൾ വോട്ട് ചെയ്ത ആളുകൾ കൂടിയാണല്ലോ അല്ലേ?
ഞാൻ വോട്ട് ചെയ്തതാ.
ആ, ഒന്ന് പറയാമോ?
14 വർഷം കൺസർവേറ്റീവ് പാർട്ടി ചെയ്ത ബുദ്ധിമുട്ടുകളെ ജനങ്ങൾ കൂടുതലായിട്ട് വെറുത്തതിൻ്റെ ഫലമാണ് ഇതാണ് ലേബർ പാർട്ടി അധികാരത്തിൽ വന്നത്. ഇനി ഇവരുടെ ഭരണം ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ. എങ്ങനെയാണ് ഇനി നാളെ എങ്ങനെയാണ് വരുന്നതെന്ന് അറിയില്ല. ഇത്ര നാൾ ഭയങ്കര ചിലവും കാര്യങ്ങളായിരുന്നു.
നിത്യോപയോഗ സാധനങ്ങൾക്ക് വില കൂടുതൽ, ഗ്യാസ്, ഇലക്ട്രിസിറ്റി അങ്ങനെയുള്ള എല്ലാ സാധനങ്ങൾക്കും വില കൂടുതൽ, മോർഗേജ്, ഇൻട്രസ്റ്റ് റേറ്റ് ഇതൊക്കെ ഭയങ്കര ഹൈ ആയിട്ട് നിൽക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ.
ഇപ്പോൾ ഈ ഇന്ത്യക്കാരനായ, ഇന്ത്യ വംശജനായ ഋഷി സുനക്കായിരുന്നു ലാസ്റ്റ് പ്രൈം മിനിസ്റ്ററും, പിന്നെ മറ്റുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഒരു വലിയ തെരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു. അപ്പോൾ അതൊരു തിരിച്ചടിയാണോ ഇന്ത്യൻ സമൂഹത്തൊരു ക്ഷീണമാണോ ഇവിടുത്തെ? നിങ്ങളൊരു അങ്ങനെ നോക്കുകയാണെങ്കിൽ വിഷമമായിരുന്നോ? ഈ
നമുക്ക് അതിനെ ഇത് ചെയ്യാണ്. ഇപ്പൊ ഇന്ത്യൻ വംശജനാണ് പുള്ളി എന്ന് വെച്ചും കൊണ്ട് നമുക്ക് പുള്ളിനെ സപ്പോർട്ട് ചെയ്യാന്നുള്ള ഇതൊന്നുമില്ല. നമുക്ക് നമ്മുടെ ജീവിത നിലവാരം ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാഹചര്യങ്ങളൊക്കെ ആര് നമുക്ക് മെച്ചപ്പെടുത്തി തരുന്നോ അവരുടെ ഇതിലാണ് നമുക്ക് കൂടുതൽ ഇതാണ്. അല്ലാണ്ട് ഋഷി സുനക്ക് പക്ഷെ സാമ്പത്തിക മേഖലയിൽ പുള്ളി ഒരു വിധത്തിനും സാമ്പത്തിക ഇതിൽ പുള്ളി കൂടുതലായിട്ട് ഇവിടെ കാര്യങ്ങളൊക്കെയും ഇവിടെ ഫൈനാൻസ് മിനിസ്റ്ററൊക്കെ ആയിട്ടുള്ള സമയത്തൊക്കെയും പുള്ളി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു തുടർച്ചയായിട്ടാണ് പുള്ളി പ്രൈം മിനിസ്റ്ററായിട്ട് മാറിയതും. കുറേയൊക്കെ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരാനായിട്ട് പുള്ളി നോക്കിയിരുന്നു. പക്ഷെ അതൊന്നും ഫലവത്തായില്ല എന്നാണ് ഈ ഇലക്ഷൻ കാണിച്ചു തരുന്നത് നമുക്ക്.
കെൻറ്റിൽ നിന്ന് ഒരു മലയാളി MP ആദ്യമായിട്ട് വന്നു, സോജൻ ജോസഫ്, ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ. അത് നിങ്ങൾ മലയാളികൾക്കൊരു ഞങ്ങളുടെ ശബ്ദം ഇനി പാർലമെൻറ്റിൽ ഉണ്ടാവും എന്ന് പറയുന്ന രീതിയിലൊക്കെ ഒരു മാറ്റമൊക്കെ പ്രതീക്ഷിക്കാമോ? ഗവൺമെൻറ് സെക്ടർ ആളെന്ന് ചോദിക്കുകയാണ്.
മലയാളികളുടെ പ്രശ്നങ്ങൾ പ്രത്യേകിച്ച് കുറച്ചും കൂടി അവർക്ക് അറിയാവുന്നതുകൊണ്ട് അവർ കുറച്ചും കൂടിയും, അതായത് ഇപ്പം ഇവിടെ ഈ രാജ്യത്ത് വന്നുകൊണ്ട് നമ്മളിപ്പോഴും ജോലികളുടെ ഒരു ഇതിലൊരു വംശീയതായിട്ടുള്ള ഒരു സ്ട്രെസ്സും ഇതൊക്കെ നമുക്കുണ്ട്.
സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ
അതായത് നമ്മൾ കുറേ നാൾ വർക്ക് ചെയ്താൽ നമുക്ക് നല്ലൊരു ഒരു ഉന്നത രീതിയിലേക്ക് നമുക്ക് പോകാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുകൾ പലപ്പോഴും ഉണ്ട്.
ഓപ്പർച്യൂണിറ്റി.
അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ അവർ കുറച്ചും കൂടിയും നമ്മുടെ രീതിയിലുള്ള ആൾക്കാരുകൾ വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഉന്നമനം ഉണ്ടാവും.
എന്താണ് ഇവിടുത്തെ ഒരു തെരഞ്ഞെടുപ്പുണ്ടായ മാറ്റത്തെ നിങ്ങൾ മലയാളികളെന്ന് വിദേശികളെന്ന നിലയിൽ എങ്ങനെയാണ് കാണുന്നത്? ഒരു
ഇപ്പോൾ ഭരണമാറ്റം വന്നതിനെ കുറിച്ചല്ലേ പറയണേ?
അതെ അതെ അതെ.
ഓക്കെ. ഇതിനേലും മുമ്പ് നമുക്ക് ഡേ ബൈ ഡേ ഇവിടുത്തെ എക്സ്പെൻസ്, ലിവിങ് എക്സ്പെൻസ് ഭയങ്കരമായിട്ട് കൂടുകയായിരുന്നു. ഇനി അതിൽ നിന്നൊക്കെ ഒരു വ്യതിയാനം വരുന്നതാണ് എല്ലാവരും പ്രതീക്ഷിക്കണേ. ഇപ്പോൾ ഈവൻ നമ്മുടെ റോഡുകളായാലും വളരെ മോശമായിരുന്നു കുറേ നാളുകൾക്ക് മുമ്പ്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മാറ്റങ്ങളാണ് നമ്മളും പ്രതീക്ഷിക്കണേ. പിന്നെ ബാക്കി എല്ലാ രീതിയിലും എഡ്യൂക്കേഷൻ ആയാലും ഹെൽത്ത് കെയർ സെക്ടർ, ഇവിടെ വർക്ക് ചെയ്യുന്നത് ഹെൽത്ത് കെയർ സെക്ടറിലാണ്. അതിലും ഒരുപാട് വെയിറ്റിംഗ് ലിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിന്
വീടുകൾ കിട്ടാൻ ഡിമാൻഡ് കൂടി. ആളുകൾ പറയുന്നു പലരും താമസിക്കാൻ വീട് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്.
റെന്റിന് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായി വന്നിരുന്നു. ഈവൻ നമ്മ വന്ന സമയത്തൊക്കെ ഭയങ്കര സ്ട്രഗിൾ ചെയ്തിരുന്നു റെന്റിന് വീട് കിട്ടാൻ.
വീട് മേടിക്കാൻ ഇപ്പൊ നല്ല റൈറ്റ് ടൈം ആയിരുന്നു. കാരണം ഇൻട്രസ്റ്റ് റേറ്റ് ഇപ്പോൾ മൊത്തത്തിൽ കൂടി നിൽക്കുകയാണല്ലോ ഇവിടെ. അപ്പൊ നമുക്ക് വീട് മേടിക്കാൻ നല്ല ടൈമായിരുന്നു. കാരണം ഒരു നെഗോസിയേഷൻ എന്ന് പറഞ്ഞൊരു ഇത് നമുക്ക് കിട്ടിയിരുന്നു.
ഓ ഓ
പക്ഷെ ഇൻട്രസ്റ്റ് റേറ്റ് അപ്പോഴും ഭയങ്കര. അപ്പൊ നമ്മൾ ഒരു മോർട്ട്ഗേജിന് പോകുമ്പോൾ, ഒരു വീട് മേടിക്കുമ്പോൾ മോർട്ട്ഗേജ് എമൗണ്ട് ഭയങ്കര കൂടുതൽ വരും, കാരണം ഇൻട്രസ്റ്റ് റേറ്റ് കൂടുതൽ നിൽക്കണ കാരണം.
ഓ ഓ ഓ
പക്ഷേ വീടുകൾ നമുക്ക് വില കുറച്ച് കിട്ടാനുള്ള സാധ്യതകൾ ഉണ്ടായിരുന്നു. ഇനി അത് ഇൻട്രസ്റ്റ് റേറ്റ് കുറയുമ്പോൾ വീടുകളുടെ വില കൂടും, പക്ഷെ നമ്മൾ അടയ്ക്കേണ്ട മോർട്ട്ഗേജ് കുറഞ്ഞു വരും.
ആ ഓക്കെ ഓക്കെ.
ഇൻട്രസ്റ്റ് റേറ്റ് കുറയും എന്നാണ് ഇപ്പോൾ ഇൻഫ്ലേഷൻ്റെ ഇത് കുറഞ്ഞിട്ടുണ്ട്. അപ്പം അത് കുറയുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കണത്.
ഈ 14 വർഷത്തെ കൺസർവേറ്റീവ് പാർട്ടിയുടെ ഭരണമാണ് അവസാനിച്ചിരിക്കുന്നത്. പുതിയ ഗവൺമെൻറ് വന്നിരിക്കുകയാണ്, ലേബർ പാർട്ടി. അതിനകത്തൊരു മലയാളി MP ഉണ്ടെന്ന് അറിയാമല്ലോ, ഒരു മേയർ മലയാളിയാണ്. ഞാൻ ചോദിക്കുന്നത്, ഒരു പ്രതീക്ഷയുണ്ടോ നിങ്ങൾക്ക് പുതിയൊരു ഗവൺമെൻറ് വന്നതിൽ?
തീർച്ചയായിട്ടും ഒരു മലയാളി നമ്മുടെ ഇതുപോലെ UK-യിൽ ഒരു ഇതായിട്ട് വരാം, MP ആയിട്ട് വരാ എന്ന് പറയുന്നത് നമ്മളെ ഒരു മലയാളിയെ സംബന്ധിച്ച് വളരെ സന്തോഷവും അഭിമാനവും ഉള്ളൊരു ഇതാണല്ലോ. അത് തീർച്ചയായിട്ടും ഉണ്ട്. വളരെ മാറ്റങ്ങളും പോസിറ്റീവായിട്ടുള്ള പല തീരുമാനങ്ങളും നമ്മൾ പ്രതീക്ഷിക്കുന്നുമുണ്ട്. അതെല്ലാം ആൾക്കും ആളുടെ ഈ ഭരണ ഇതിനും ചെയ്യാൻ പറ്റണമെന്ന് ആഗ്രഹിക്കുന്നുമുണ്ട്.
ഞാനിവിടെ ഒരു ഡെന്റൽ പ്രാക്ടീസിലാണ് വർക്ക് ചെയ്യണേ. അപ്പോൾ പുതിയ ഭരണം വന്ന സ്ഥിതിക്ക് ഞങ്ങൾക്ക് NHS waiting ലിസ്റ്റിൽ ഒരുപാട് പേഷ്യൻസ് ഉണ്ട്. അപ്പോൾ എമർജൻസി ആയിട്ട് പേഷ്യൻസ് കോൾ ചെയ്താലും ഇപ്പോൾ സ്വെല്ലിംഗ് ആയിട്ടും പെയിൻ ആയിട്ടൊക്കെ വരുമ്പോൾ അത് എമർജൻസി ആണല്ലോ. അപ്പോൾ ആ പേഷ്യൻസിനൊന്നും NHS ഡെന്റിസ്റ്റിനെ കാണാനുള്ളൊരു സാഹചര്യം ഇല്ല.
ഇല്ല.
അപ്പോൾ പ്രൈവറ്റ് വൈസ് അവർ പോകേണ്ടി വരും.
ആ
അപ്പോൾ അത് ഒരുപാട് എക്സ്പെൻസീവാണ്. അപ്പോൾ NHS ഡെന്റിസ്റ്റുകളുടെ ഷോർട്ടേജ്, ഒരുപാട് ഷോർട്ടേജ് ലിസ്റ്റിലുള്ളതാണ് NHS ഡെന്റിസ്റ്റുകൾ. അപ്പോൾ ഒരുപാട് NHS ഡെന്റിസ്റ്റുകൾ വന്ന് ഈ വെയിറ്റിംഗ് ലിസ്റ്റ് കുറയും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കണത്.
എന്താണ് അങ്ങനെ ഒരു വലിയൊരു ക്ഷാമം വരാൻ കാരണം? ക്രൈസിസ് വരാൻ കാരണം?
ഡെന്റൽ ഫീൽഡിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെന്റിസ്റ്റുകൾ NHS vice പോവാൻ അവർക്ക് പേയ്മെൻറ്റ് കുറവാണ്. NHS ഡെന്റിസ്റ്റുകളുടെ പേയ്മെൻറ്റ് കുറവാണ്. പക്ഷെ പ്രൈവറ്റ് ആകുമ്പോൾ ഭയങ്കര എക്സ്പെൻസീവാണ്. അപ്പോൾ ഈ NHS ഡെന്റിസ്റ്റുകളുടെ പേയ്മെൻറ്റ് കൂട്ടുകയാണെങ്കിൽ ഒരുപാട് ഡെന്റിസ്റ്റുകൾ NHS പേഷ്യൻസിനെ നോക്കും.
ഓ ഓ
അപ്പോൾ അതുകൊണ്ടാണ് ഈ ഷോർട്ടേജ് വരണതും. പേഷ്യൻസിനായാലും NHS ഡെന്റിസ്റ്റുകൾ കിട്ടണില്ല. അപ്പോൾ അതിനൊരു മാറ്റം വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
പുതിയൊരു ഗവൺമെന്റ് വന്നതോടുകൂടി പുതിയ റിക്രൂട്ട്മെന്റ് നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
പ്രതീക്ഷിക്കണു. ആ.
അപ്പൊ ഇങ്ങനെ ഒരു ഗവൺമെന്റ് ചേഞ്ച് പ്രതീക്ഷിച്ചിരുന്നോ UK-യിലെ മലയാളി എന്ന നിലയിൽ?
തീർച്ചയായിട്ടും പ്രതീക്ഷിച്ചായിരുന്നു. എന്തായാലും ലേബറെ വരുന്നുള്ളൂ എന്ന് നമുക്കറിയാമായിരുന്നു. കാരണം ഇങ്ങനെ ഒരു വേവ് തന്നെ ഉണ്ടായ പോലെയാണ് ഫീൽ ചെയ്തത്. പക്ഷെ ഇത്ര പെർസെൻറ്റേജ് വോട്ട് ലേബറിന് കിട്ടുമെന്ന് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല.
അല്ല.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പോലെയുള്ള നമ്മളെ ഇന്ത്യൻ കമ്മ്യൂണിറ്റിക്ക്, മലയാളി കമ്മ്യൂണിറ്റി പ്രത്യേകിച്ച് കോസ്റ്റ് ഓഫ് ലിവിങ് അത്രേ കൂടിയത്. എല്ലാ സാധനങ്ങളുടെയും വില എന്ന് പറഞ്ഞാൽ ഇൻഫ്ലേഷൻ കുറയാതെ കാര്യങ്ങളൊന്നും നടക്കില്ല. ഒരു ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കാതെ നമുക്കൊരു സാധാരണക്കാരനൊരു വീട് വാങ്ങിക്കാൻ പറ്റാത്ത കണ്ടീഷനാണ് ഇപ്പോൾ. കാരണം ഇൻട്രസ്റ്റ് റേറ്റ് അത്ര ഹൈ ആണ്.
അതെ.
ഇപ്പോൾ നാട്ടിൽ നിന്ന് ഇപ്പോൾ ഒരു ആൾക്കാർ നാട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒരു വീട് വാങ്ങിക്കണമെങ്കിൽ സാധിക്കാത്തൊരു സിറ്റുവേഷനാണ്. ഞങ്ങളിപ്പോൾ ഇവിടെ ഒരു 15 വർഷത്തോളം, 10, 15, 20 വർഷമായി എങ്കിലും ഞങ്ങൾക്ക് പോലും ഇപ്പോൾ ജീവിച്ചു പോവാം എന്നുള്ള ഒരു കണ്ടീഷൻ മാത്രമേ ഉള്ളൂ. അത്ര കോസ്റ്റ് ഓഫ് ലിവിങ് കൂടി.
റോഡ്സ് ഒക്കെ ഇവിടെ എങ്ങനെയുണ്ട് ബാക്കിയുള്ള?
റോഡ്സ് ഫണ്ടില്ല, അതാണ് പ്രോബ്ലം. എല്ലാത്തിനും ഫണ്ട്. NHS നമ്മുടെ കമ്മ്യൂണിറ്റി കൂടുതലും ഹെൽത്ത് സെക്ടറാണ് അല്ല, അവിടെയൊക്കെ ഫണ്ടില്ല, അതാണ് മെയിൻ പ്രോബ്ലം.
അതെ അതെ
ഇപ്പൊ കോസ്റ്റ് ഓഫ് ലിവിങ് കൂടി, എല്ലാ സാധനങ്ങളുടെ വില കൂടി, പക്ഷെ ശമ്പളം കൂടുന്നില്ലല്ലോ.
അതെ,
അത് അതിന്റെ പെർസെൻറ്റേജ് വെച്ച് നോക്കുമ്പോൾ വളരെ വളരെ കുറവാണ്.
ഈ സാലറിയും പിടുത്തെല്ലാം കഴിയുമ്പോഴൊക്കെ വരുന്ന
നമ്മുടെ ഇതിൽ ഈ ടാക്സ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ നമ്മുടെ സാലറിയിൽ വലിയ വ്യത്യാസമൊന്നും കാണുന്നില്ല. എന്നാൽ ചെലവുകളോ പിന്നെ മോർഗേജൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 ടൈംസ് ഹയർ ആയേക്കാണ്. അതൊക്കെയാണ് അത് സാധാരണക്കാരനെ എഫക്ട് ചെയ്യാറുള്ളൂ ഓട്ടോമാറ്റിക്കലി. അപ്പോൾ പിന്നെ നമ്മൾ നെക്സ്റ്റ് ഗവൺമെന്റിനെ നമ്മൾ ഓട്ടോമാറ്റിക്കലി ചിന്തിക്കുമല്ലോ.
അതെ അതെ.
NHSൽ ഫണ്ടില്ലാത്തതാണ് ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം. നമ്മുടെ ലേബേഴ്സ്, അതായത് എംപ്ലോയീസിനെ ഏറ്റവും സപ്പോർട്ട് ചെയ്യണ ഗവൺമെൻറ്റാണ് ലേബർ ഗവൺമെൻറ്. പിന്നെ നമ്മൾ പല പ്രാവശ്യമായി ഇപ്പം സമരം നടത്തും, നഴ്സസ് ആയാലും ഡോക്ടേഴ്സ് ആയാലും.
ജൂനിയർ ഡോക്ടേഴ്സ് ഇപ്പോഴും സമരത്തിലാണ്.
ഓ ഓ ഓ
എത്ര സമരം നടത്തിയാലും അവസാനം യൂണിയനും ഗവൺമെൻറ്റും കൂടി ചേർന്ന് ഒരു ഇതിലെത്തും. പക്ഷെ ഒരിക്കലും സാലറിക്കൊന്നും അങ്ങനെ ഒരു വലിയ മാറ്റമൊന്നും വരുത്തില്ല.
മാറ്റം ഉണ്ടാവുന്നു.
അവര് തട്ടി എന്ന് പറയാ, ഓരോ സ്കിന്നിൽ തൊടുന്ന മാതിരി ചെറുതായിട്ടൊരു ചേഞ്ചസ് വരും, അത് പോവും, വീണ്ടും സിറ്റുവേഷൻസ് സെയിം.
ഓക്കെ.
പിന്നെ നമ്മൾ 10 വർഷം മുമ്പത്തെ ജനസംഖ്യ അല്ല ഇപ്പോൾ ഇവിടെ. പോപ്പുലേഷൻ ഒരുപാട് കൂടിയിരിക്കണം. അപ്പോൾ അതനുസരിച്ച് നമുക്ക് ബെഡ് സ്പേസ് ഇല്ല. അതൊരു വലിയ പ്രശ്നമാണ്. ഇപ്പോൾ A&Eയിലൊക്കെ പേഷ്യൻസും വന്നിട്ട് 12ഉം 24 അവേഴ്സ് വരെ ചെയറിലിരുന്ന് വെയിറ്റ് ചെയ്യും അവർ.
I think Labour will have a positive impact on the youth as they have campaigned for more accessible education for us, such as providing free school meals and free breakfast clubs for all of us. And I also think that they are working for a sustainable world for our youth by campaigning for protecting natural resources and reducing carbon emissions. On the whole, I think Labour Party will be good for the youth. So I think that they are planning on improving higher education and equipping teachers with better facilities.
ഇവിടെ വന്നപ്പോൾ തോന്നുന്നത് എന്താണ്, ഒരു മൊത്തത്തിൽ ഒരു ഭരണവിരുദ്ധ തരംഗം ഉണ്ടായിരുന്നോ UK മൊത്തം? കാരണം മാറ്റങ്ങൾ ഒരുപാട് 14 വർഷം ഗവൺമെൻറ് മാറി, ലേബർ പാർട്ടി അധികാരത്തിൽ വന്നു. ആ ഒരു മാറ്റത്തെ ഇവിടെ താമസിക്കുന്ന ഒരു മലയാളി ഫാമിലി നില എങ്ങനെയാണ് കാണുന്നത്?
ഉണ്ടായിരുന്നു. ഞങ്ങൾ വന്ന ടൈമിലായാലും ഒത്തിരി ഇതിൻ്റെ പ്രോബ്ലംസ് ഞങ്ങൾ ഫേസ് ചെയ്തിരുന്നു. മെയിൻലി ഹൗസ് കിട്ടാൻ, വീട് കിട്ടാൻ കുറേ ബുദ്ധിമുട്ടിയിരുന്നു. റെൻറ്റും കൂടുതലായിരുന്നു. അത് വളരെ ഷോർട്ട് ഡ്യൂറേഷനിൽ തന്നെ റെൻറ്റ് ഭയങ്കരമായിട്ട് ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ഡിഫിക്കൽറ്റി ഫേസ് ചെയ്തിരുന്നു. സ്കൂളിങ്ങിനായാലും ഡിഫിക്കൽറ്റി ഫേസ് ചെയ്തിരുന്നു, അഡ്മിഷൻ കിട്ടാൻ പിള്ളേരുടെ. പിന്നെ മെഡിക്കൽ ഫീൽഡിലായാലും ഞങ്ങൾക്ക് ഒത്തിരി ഡിഫിക്കൽട്ടീസ് ഉണ്ടായിരുന്നു, വെയിറ്റിംഗ് ടൈമും അങ്ങനത്തെ ഇഷ്യൂസൊക്കെ. എനിക്ക് തോന്നുന്നു അതൊക്കെ ആയിരിക്കണം ഈ ഒരു ഭരണമാറ്റത്തിനുള്ള മെയിൻ റീസൺ.
ഈ ആരോഗ്യ മേഖല വലിയ വെല്ലുവിളി നേരിടുന്നു പറയുന്നുണ്ട്, ഷോർട്ട് ഓഫ് സ്റ്റാഫ് ഷോർട്ടേജ് എന്ന് ഗവൺമെന്റ് തന്നെ പറയുന്നുണ്ട്.
അതെ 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 അതെ.
എന്താ നിങ്ങൾക്കാണ് അനുഭവം എന്ന് പറയാമോ?
എനിക്കുണ്ടായൊരു അനുഭവം എന്ന് പറഞ്ഞാൽ, ഈ അടുത്ത് എനിക്ക് ഒരു ഹെഡേക്ക് വന്നിട്ട് NHSൽ ഇതുപോലെ ഹോസ്പിറ്റലിൽ പോയിട്ട് എനിക്ക് 9 അവേഴ്സാണ് അവിടെ വെയിറ്റിംഗ് വന്നത്. കാര്യം ഞാൻ അത്രയും സിവിയർ ഹെഡേക്ക് ആയിട്ടാണ് ഞാൻ പോയിട്ട് പോലും എനിക്ക് അവിടെ 9 അവേഴ്സ് ഞാൻ ഹോസ്പിറ്റലിൽ, അത് നമുക്കൊരു പ്രത്യേകിച്ച് അങ്ങനെ ഒരു എന്താ പറയുക, അത്രയും വേദന എടുത്ത് ചെല്ലുമ്പോൾ പ്രത്യേകിച്ച് ഒരു റൂമോ അങ്ങനെ ഒന്നുമില്ല. സാധാരണ ഒരു ജനറൽ വെയിറ്റിംഗ് ഏരിയയിൽ ആ ചെയറുമോ നമ്മൾ ആ 9 അവേഴ്സ് അത്രയും സിവിയർ ആയിട്ടുള്ളൊരു പെയിനായിട്ട് പോലും നമ്മൾ അങ്ങനെ ഇരിക്കേണ്ട വന്നു എന്നുള്ളതാണ്. അപ്പൊ അത് ഫുൾ നൈറ്റ്, അതും കുട്ടികളെ വെച്ചിട്ട്, ചെറിയ പിള്ളേരാണ്, അവർ വെച്ചിട്ട് നമുക്കൊരു 9 അവേഴ്സ് നമ്മൾ അങ്ങനെ വെയിറ്റ് ചെയ്യേണ്ട വന്നു.
Full night.
എന്തുകൊണ്ടാണ് അവർ പറഞ്ഞ റീസൺ നമ്മൾ പറഞ്ഞു ചോദിച്ചില്ല നിങ്ങൾ എന്തുകൊണ്ട് ഡിലേ ആവണമെന്ന്?
അവിടെ നമ്മൾ ഡിലേ അപ്പോൾ പറയുന്നത് പേഷ്യൻസ് ഒത്തിരി ഉണ്ട് എന്നുള്ളത് മാത്രമേ അവർ പറഞ്ഞുള്ളൂ. അത് നമുക്ക് ഭയങ്കര ഒരു ഇതായിരുന്നു, നമുക്ക് ഭയങ്കര വിഷമായി. സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ
നമ്മുടെ നാട്ടിൽ അങ്ങനെ ഇല്ലല്ലോ.
ഇല്ല.
അങ്ങനെയില്ല. അപ്പൊ നമുക്കിങ്ങനെ അസുഖം വന്നാൽ നമുക്ക് പേടിയാ, ദൈവം ഇത്രയും പിന്നെ വെയിറ്റിംഗ് വരുമോ എന്താവും എന്നുള്ളൊരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ട് ശരിക്കും.
ഇങ്ങനെ മറ്റു ഫാമിലി ഫ്രണ്ട്സും കുടുംബക്കാരൊക്കെ പറഞ്ഞു ഇങ്ങനെ ഒരു ഇഷ്യൂ ഇവിടെ ഉണ്ടെന്നുള്ള.
ഉണ്ട് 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 ഉണ്ട്. ഇവിടെ വെയിറ്റിംഗ് ഒരു വലിയൊരു ഇഷ്യൂ ആണ്. NHSൽ പോയി കഴിഞ്ഞാൽ വെയിറ്റിംഗ് ഒരു എല്ലാവരും കുട്ടികളെ കൊണ്ടുപോയാൽ പോലും പറയുന്നുണ്ട് വെയിറ്റിംഗ് ഒരു വലിയൊരു ഇഷ്യൂ തന്നെയാണ് ഇവിടെ.
ഇവിടെ താമസിക്കുന്ന ഫാമിലി ചോദിക്കാൻ ഇതിലൊരു മാറ്റം നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്? ഇവിടെ ഇനി ജീവൻ തുടരുന്ന ആളുകളാണോ ഇവിടെ?
ഉണ്ട് ഉണ്ട്. ഇനിയിപ്പോ യെസ് യെസ് യെസ്, അതെ.
അങ്ങനെ അതൊന്നും പറയാമോ? അതേക്കുറിച്ചൊന്ന് പറയാമോ?
ഇനി നമ്മളത് നോക്കുന്നുണ്ട്. ഇപ്പൊ പുതിയൊരു ഇത് വന്ന സ്ഥിതിക്ക് അതിലൊരു വലിയൊരു വ്യത്യാസം ഉണ്ടാവുമെന്ന് ഞങ്ങൾ എന്തായാലും പ്രതീക്ഷിക്കണു.
ഈ 14 വർഷം NHS ഈ ടോറീസ് 1949 മുതൽ NHS ഉണ്ടായ അന്ന് മുതൽ തീർക്കാൻ വേണ്ടി നടക്കുന്ന ആളുകളാണ് ഈ ടോറികൾ. അപ്പോൾ അത് അവരെ അതിൻ്റെ കൽമിന് ഈ 14 വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം തകർത്ത് കളയുന്നത്. അപ്പോൾ ഇനി അതിനെ റിവൈവ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളത് it's A task. Economy പോലും തകർത്ത് തരിപ്പണാക്കി ഇറങ്ങിപ്പോയിരിക്കുന്നത്. സോ അപ്പോൾ അത് it will take time എന്നുള്ളതാണ് എൻ്റെ ശുഭാപ്തി വിശ്വാസം.
ഇതിനിടെ UK public sector മേഖലയിൽ ശമ്പള പരിഷ്കരണം നടപ്പാക്കാൻ തീരുമാനിച്ചതായി UK parliament ചരിത്രത്തിലെ ആദ്യത്തെ മലയാളിയായ MP Sojan Joseph Jaihind ന്യൂസിൽ പറഞ്ഞു.
ഈ ഇലക്ഷന് മുമ്പ് തന്നെ ലേബർ പാർട്ടിയുടെ ഒരു നയമായിരുന്നു പബ്ലിക് സെക്ടറിൽ വർക്ക് ചെയ്യുന്ന ആളുകളുടെ ശമ്പളം പരിഷ്കരിക്കുക എന്നുള്ളത്. ഇവിടെ എല്ലാ വർഷവും അതെല്ലാ വർഷവും റിവ്യൂ ചെയ്യാറുണ്ട് സർക്കാരുകൾ. അപ്പോൾ ഈ വർഷം നമ്മുടെ ഇവിടുത്തെ ഇൻഫ്ലേഷനേക്കാളും മുകളിൽ പേ കമ്മീഷൻ റെക്കമെൻഡ് ചെയ്ത റെക്കമെൻഡേഷൻ മുഴുവനായിട്ടും പുതിയ സർക്കാർ അക്സെപ്റ്റ് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ നേഴ്സസിന് 5.5% ഇൻക്രിമെൻ്റാണ് അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നത്. അത് നമ്മുടെ മലയാളി നേഴ്സുമാർക്ക് എല്ലാവർക്കും. അപ്പോൾ ഏറ്റവും കുറഞ്ഞത് ഒരു വീട്ടിൽ ഒരു നേഴ്സുള്ള വീട്ടിൽ നമുക്കൊരു 160 170 പൗണ്ടിന് നമുക്കൊരു മാസം അധികമായിട്ട് കിട്ടും. രണ്ട് നേഴ്സുമാരുണ്ടെങ്കിൽ അത് ഇരട്ടിയായി കിട്ടും. അതുപോലെ ഇത് ഏപ്രിൽ മുതലുള്ള മുൻകാല പ്രാബല്യത്തിലാണ് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ലൊരു തുക ഒന്നിച്ച് കിട്ടും. അതൊരു വലിയ നല്ല ന്യൂസാണ്. അതുപോലെ തന്നെ ജൂനിയർ ഡോക്ടേഴ്സ് 2 വർഷക്കാലമായിട്ട് അവർ സമരം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമരം മൂലം നമ്മുടെ NHSൽ ഒരുപാട് ഓപ്പറേഷനുകളും അപ്പോയിൻമെൻറ്റുകളും ഒക്കെ തടസ്സപ്പെട്ടിരുന്നു. ഡോക്ടേഴ്സ് 30% വർധനവ് ചോദിച്ചുകൊണ്ടിരുന്നതാണ്. കഴിഞ്ഞ സർക്കാർ അതൊരു നെഗോഷിയേഷൻ ചെയ്യാൻ പോലും തയ്യാറായിരുന്നില്ല. ഭരണത്തിലെത്തി 3 ആഴ്ചക്കുള്ളിൽ അവർക്ക് 22% ശമ്പള വർധനവാണ് പ്രപ്പോസ് ചെയ്തിരിക്കുന്നത്. മിക്കവാറും അത് അക്സെപ്റ്റ് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഹെൽത്ത് മേഖലയിൽ മാത്രമല്ല, ടീച്ചേഴ്സ്, പോലീസ്, എല്ലാ പബ്ലിക് സെക്ടർ മേഖലകളിലും ഉള്ളവർക്കും ഈ നല്ല ശമ്പള വർധനവ് ഒരു നല്ല ന്യൂസായിട്ടാണ് വരുന്നത്.
ഈ ജൂനിയർ ഡോക്ടർ സെക്ഷനിൽ കൂടുതലും മലയാളികളാണല്ലോ അല്ലേ? തീർച്ചയായിട്ടും മലയാളികൾക്കും കൂടി അതിൻ്റെ ഒരു ഗുണം കിട്ടുന്നതാണ് പ്രതീക്ഷ അല്ലേ?
തീർച്ചയായിട്ടും ഒരുപാട് മലയാളി ഡോക്ടേഴ്സ് വർക്ക് ചെയ്യുന്നുണ്ട്. അത് മലയാളി ഡോക്ടേഴ്സും നേഴ്സസിനും എല്ലാ മേഖലകളിലും വർക്ക് ചെയ്യുന്ന പബ്ലിക് സെക്ടർ വർക്കേഴ്സിനും പുതിയ തീരുമാനം ഗുണകരമാകും.
UKയിലെ പ്രമുഖ രാജ്യാന്തര സാമ്പത്തിക ഉപദേഷ്ടാവായ സ്വദേശി പൗരൻ ജെഫ് ഫോർഡും നമ്മളുമായി ആശയങ്ങൾ പങ്കുവച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
I think there is an issue that's underlying what's been happening over the past 10, 15 years, to be honest. There's been a huge amount of conflict within the party over the years, and there's been lots of mistakes made as well. And I think that's led to a significant amount of distrust amongst voters within the UK generally. Scotland is a special issue in the sense that the party that was in power in Scotland actually made some fairly significant mistakes in the way they were governing, etc. And I think the population as a whole decided they'd had enough. And I think generally people are now looking forward to a better form of government emerging as a result of the new Election that's just taken place recently.
Okay. That means the Labour Party, the Prime Minister, the Starmer have you expecting a lot of changes. You are.
I'm not expecting a lot of changes. I'm recognising the fact that there are a lot of issues that they want to address, including, you know, encouraging more growth, encouraging more individual contributions, if you like, at small business level, medium business level, etc. And so that will take time to develop. They also want to address a number of issues within the NHS as well, which is fine. And that takes me back to the time when <laughs> I was born, in fact, 77 years ago now, in South Wales, where the NHS was first introduced, because there were a lot of concerns around then about the fact that many, many poor people weren't actually being supported by the health services at that time.
Yeah. Yeah, basically, the health sector, NHS, education sector has faced a lot of challenges because still people are waiting for a lot of time for the clinics and hospitals.
It has. Correct. Correct.
So, what do you mean? Are you thinking the new government will change that scenario in health sector and education sector?
I know they've got some ideas as to whether they'll actually bring those into fruition or not. I honestly don't know. So I would expect them to be pushing a variety of different things forward through Parliament, given their large majority that they now have, in order to improve the welfare of the various inhabitants throughout the country as a whole, not just England, but other parts of the country as well.
Correct. And one more thing that the last Prime Minister, Rishi Sunak, was before was he had a connection with India.
Yes. Yes, that's correct.
How you evaluate his performance in the yeah.
How would I evaluate it? I would support his attempts to bring about significant improvement, given the limited time he had available. However, I think most of his efforts were probably overtaken by what had happened in the previous governments when Boris Johnson and then Liz Truss were in power, etc.
Yes, yeah,
And I think a lot of people in this country tended to disregard what they were trying to achieve because they thought they were unachievable, if you like.
correct.
So I think I just get a better impression from what the new Labour government have been saying about their efforts that are going to be taking a considerable amount of time to bring about, and they recognise that, I'm sure. <coughs> And I don't think Rishi Sunak had much time to implement what he was hoping to implement in his short timescale as Prime Minister.
Okay.
One more thing that I heard that the refugees are coming from other countries.
Yes.
That's a big problem in the UK.
It is.
And one more thing that I heard that the EU issue, European Union issues, the financial crisis in the UK.
Yeah.
So could you addressing that angle?
I think the challenges will still be there. There's no doubt about that.
Oh, okay.
How they respond is a different matter. I know they've got some ideas, but again, implementing them, as with all governments, is always difficult.
Correct.
So it's important to have clear principles, in my view, as a government, and to stick to those within the law as well at the same time, and to make sure that you implement those policy decisions over a fairly substantial period of time. Don't rush into things, is really what I'm saying.
Oh, correct.
Yeah.
Correct. UK തെരഞ്ഞെടുപ്പ് ജനവിധി സംബന്ധിച്ച സമഗ്രമായ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത ആഴ്ച കാണാം. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.